എല്ലാവർക്കും പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പം ജലജയുടെ പ്രകടനങ്ങളെല്ലാം കഴിഞ്ഞ് കഴിയുമ്പം ദേവയാനി പറയുന്നുണ്ട്, നിന്റെ മകൻ നിരന്തരം തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിലൊരു പങ്ക് നിനക്കും ഉണ്ട് എന്ന് പറയുമ്പം ജലജയ്ക്ക് അത് ഇഷ്ടപ്പെടുകയില്ല. ജലജ അഭിയെ കുറ്റപ്പെടുത്തുവാണ്. കേട്ടോടാ, എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തുന്നത് കേട്ടോ, നീ ഓരോന്ന് ചെയ്തു വെക്കും, എന്നിട്ട് അതിന്റെ പഴി കൂടി എന്റെ തലയിൽ വീഴുമെന്ന് പറഞ്ഞ് ജലജ അഭിയെ പിന്നെയും വഴക്ക് പറയുന്നുണ്ട്. ജലജ പറഞ്ഞതനുസരിച്ചാണ് അഭി ഇത് മൊത്തം ചെയ്തത്. എന്നിട്ട് ആ സംഭവം വലിയ പ്രശ്നമായപ്പോൾ അത് മൊത്തം എടുത്ത് അഭിയുടെ തലയിലേക്ക് വെച്ചു ജലജ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദുവിനെയാണ്. നന്ദു SI selection കിട്ടിയ കാര്യം പറയാനായിട്ട് വരുവാണ് അനന്തപുരിയിലേക്ക്. ഒരുപാട് സന്തോഷത്തോടെ ഓടി വന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട് നവ്യ. അത് കഴിഞ്ഞ് അകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോകുന്നൊക്കെയുണ്ട്. നന്ദു ചെല്ലുന്നത് ജാനകിക്കൊന്നും ഇഷ്ടമല്ലല്ലോ. ഏതായാലും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിക്കാതെ നന്ദു പോകാൻ തുടങ്ങുമ്പം ദേവയാനി പറയുന്നുണ്ട്, അങ്ങനെ പോയാൽ ശരിയാകുകയില്ല, ഇവിടെ വരെ ഇവൾ വന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിക്കാതെ പോയിട്ടുണ്ടെങ്കിൽ അത് എന്റെ മരുമകൾ വലിയ പ്രശ്നമാക്കും, അതിന്റെ പേരിൽ അവൾ ഇവിടം വിട്ടു പോയാലോ, അതുകൊണ്ട് ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും കുടിച്ചിട്ട് പോയാൽ മതി എന്ന് ദേവയാനി പറയുന്നുണ്ട്. ഏതായാലും നന്ദു വന്നു കഴിഞ്ഞാൽ അതൊരു പ്രശ്നമാക്കി മാറ്റൂല അനാമിക, സ്വാഭാവികമായിട്ടും അങ്ങനെ തന്നെ ഉണ്ടാകുന്നു. അന്നേരം അനി പറയുന്നുണ്ട്, നിനക്ക് ഒരു നല്ല ഭാര്യയാകാനുള്ള ഉദ്ദേശമൊന്നുമില്ല, നീ എന്തിനാണ് ഇങ്ങോട്ട് വന്നതെന്ന് എനിക്കിപ്പം നന്നായിട്ടറിയാം, നിന്റെ മനസ്സിൽ വേറെ പല ഉദ്ദേശങ്ങളുണ്ടെന്ന് അനി തുറന്ന് പറയുന്നുണ്ട്. അനിക്ക് മനസ്സിലായി ഇവൾക്ക് നല്ലൊരു ഭാര്യയാകാനുള്ള ഉദ്ദേശമൊന്നുമില്ല, അങ്ങനെയുണ്ടെങ്കിൽ എപ്പോഴെങ്കിലും ഒരു ചെറിയ രീതിയിലെങ്കിലും കോംപ്രമൈസ് ചെയ്യാൻ ശ്രമിക്കുമല്ലോ, അല്ലെങ്കിൽ ഒന്ന് അനിയോട് ചെറുതായിട്ടെങ്കിലും ഒരു ഇഷ്ടം കാണിക്കുമല്ലോ. ഇതൊന്നും അനാമികയുടെ ഭാഗത്തുനിന്നില്ല. അങ്ങനെ നന്ദു SI selection കിട്ടിയ കാര്യം പറയാനായിട്ട് വീട്ടിലോട്ട് വരുമ്പം അനന്തപുരിയിൽ നയനയില്ല കേട്ടോ. നയനെ ആദർശം പുറത്ത് പോയേക്കുവാണ്. അവർ പുറത്ത് പോയി എന്തൊക്കെയോ ഭയങ്കരമായിട്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. എന്താണെന്നറിയില്ല. ഇതൊക്കെയായിരുന്നു പ്രൊമോ വിശേഷം.